മാറാക്കര ഗ്രാമപഞ്ചായത്ത് MSF ഒൻപതാം വാർഡ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ശിഖരം യൂണിറ്റ് ക്യാമ്പയിനിന് തുടക്കമായി. പ്രഥമ പരിപാടിയായ ഹരിതം she camp ഉദ്ഘാടനം MSF സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി അഡ്വക്കേറ്റ് തൊഹാനി നിർവഹിച്ചു.
ശിഖരം യൂണിറ്റ് ക്യാമ്പയിൻ കോർഡിനേറ്ററായ ഷഫ്ന ഷെറിൻ CM അധ്യക്ഷയായ ക്യാമ്പിൽ മൂന്ന് സെഷനുകളിലായാണ് ക്യാമ്പ് നടന്നത്. ഉദ്ഘാടന സംഗമത്തിൽ MSF ഹരിത മലപ്പുറം ജില്ലാ executive member Hiba Ibrahim guest talk നടത്തി. ഹരിത സ്റ്റേറ്റ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് മെമ്പർ ലബീബ മുഹമ്മദ് കരിയർ ക്ലാസിന് നേതൃത്വം നൽകി. കോട്ടയ്ക്കൽ മണ്ഡലം വനിതാ ലീഗ് സെക്രട്ടറി ഷെരീഫ ബഷീർ, പഞ്ചായത്ത് വനിതാ ലീഗ് ട്രഷറർ ബുഷറ KT, Shaheema Karekkad പാട്ടും പറച്ചിലും സെഷനിൽ അതിഥികളായി. ഹംസ CM, Rafeeq Kallingal, Vadakkethil Moideen, VP Kunhippa Haji, advocate Zakariya, Fawaz Naduvancheri, Rajil KK, Zubair PV, Muhammad V, Beeran K, Basheer K, Rahman, Moidu, Shamla Basheer, Bushra Kabeer, Abida NK, Nasira, Arifa TP, Najiya Nasrin, Wafiya തുടങ്ങിയവർ പങ്കെടുത്തു. MSF ward general secretary Syed TP സ്വാഗതവും ഇർഷാദ് VP നന്ദിയും പറഞ്ഞു. News desk, media times.